ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS Creationsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. CI Rajeev ഇപ്പോൾ സച്ചിയെ വിളിച്ച് പറയുന്നുണ്ട് അർച്ചനയെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടി പെട്ടെന്ന് തന്നെ എത്തണമെന്ന്. അങ്ങനെ ഇപ്പോൾ സച്ചി വേഗം തന്നെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ വളരെ സന്തോഷത്തോടെ ആകാംക്ഷയോടെയും വന്ന് സച്ചി ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, സാറേ എവിടെ, സാറേ അർച്ചന എവിടെ, സാർ വെറുതെ പറഞ്ഞതല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. സച്ചിയുടെ കൂടെ കൂട്ടുകാരൻ ബിജുക്കുട്ടനും ഉണ്ടായിരുന്നു. ഇവിടെ എത്തുന്നത് വരെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയായിരുന്നു എന്നിപ്പോൾ ബിജുക്കുട്ടനും സാറിനോട് പറയുന്നുണ്ട്. എനിക്ക് അവളെ ഒന്ന് കണ്ടാൽ മതി, എത്ര കൊല്ലമായി ഞാൻ അവൾക്ക് വേണ്ടി അലയാൻ തുടങ്ങിയിട്ട്, എൻ്റെ അർച്ചന എവിടെ സാറേ എന്നൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ സച്ചി രാജീവിനോട് തിരക്കുന്നുണ്ട്. തൻ്റെ അർച്ചന ഇവിടെ തന്നെയുണ്ട് എന്നിങ്ങനെ CI Rajeev പറയുമ്പോൾ ഇത് കേട്ട് വളരെയധികം സന്തോഷത്തോടു കൂടി നിൽക്കുന്നുണ്ട് സച്ചി. പക്ഷേ ഞാൻ പറയുന്നത് താൻ സമാധാനത്തോടെ കേൾക്കണം. അർച്ചനയ്ക്ക് ചില പ്രശ്നങ്ങളൊക്കെയുണ്ട്. താനൊരു കാര്യം മനസ്സിലാക്കണം. സച്ചിയുടെ ഭാര്യയാണ് അർച്ചനയെങ്കിലും ഇപ്പോൾ ഒരുപാട് വർഷങ്ങളുടെ അകലം നിങ്ങൾ തമ്മിലുണ്ട് എന്നൊക്കെ രാജീവ് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അതൊന്നുമില്ല സാറേ, എത്ര വർഷങ്ങൾ ഞങ്ങൾ തമ്മിൽ അകന്നു നിന്നാലും അതിൽ ഞങ്ങൾക്ക് ഒരകലമുണ്ടാക്കാൻ സാധിക്കില്ല. എന്നെ കണ്ടാൽ അവൾ ഓടി വരും. എൻ്റെ അർച്ചന എനിക്കറിയില്ലേ, സാറൊന്ന് അവളെ എനിക്കൊന്ന് കാണിച്ചതാ എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുന്നു. ഉടനെ രാജീവ് പറയുന്നുണ്ട്, കാണിച്ചു തരാം, പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സൂക്ഷിച്ചു വേണം അർച്ചനയോട് സംസാരിക്കാൻ എന്നൊക്കെ പറയുമ്പോൾ അതെന്തിനാ സാറേ, അവളെൻ്റെ ഭാര്യയല്ലേ എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, ഭാര്യയൊക്കെ തന്നെ, പക്ഷേ കുറച്ച് നാളുകളായി അർച്ചനയ്ക്ക് ഒന്നും തന്നെ ഓർമ്മയില്ലായിരുന്നു എന്നിങ്ങനെ രാജീവ് പറയുമ്പോൾ, ഓർമ്മയില്ലായിരുന്നോ സാർ, എന്താ ഈ പറയുന്നത്? അവളുടെ ഓർമ്മ പോകാനും മാത്രം അവൾക്ക് എന്താ പറ്റിയത് പറ സാറേ, എൻ്റെ അർച്ചനയ്ക്ക് എന്താ പറ്റിയത് എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് ഇനിയും അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഉടനെ രാജീവ് പറയുന്നുണ്ട്, നമുക്ക് ഇനിയും അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. തൻ്റെ അർച്ചന എവിടെയായിരുന്നു, എന്തുകൊണ്ടാണ് അർച്ചനയ്ക്ക് ഓർമ്മയില്ലാതായത് എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്ക് വ്യക്തമായ ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല. പക്ഷേ നഷ്ടപ്പെട്ട ഓർമ്മ തിരിച്ചു കിട്ടിയപ്പോൾ അർച്ചനയുടെ മനസ്സിൽ ആദ്യം തെളിഞ്ഞത് സച്ചിയുടെയും കുഞ്ഞിൻ്റെയും മുഖമായിരുന്നു. നിങ്ങളെക്കുറിച്ചാണ് അവൾ അന്വേഷിച്ചത്. അതിൻ്റെ ഒരു മാനസിക വിഭ്രാന്തിയിലാണ് ഇപ്പോൾ അർച്ചനയുള്ളത് എന്നൊക്കെ ഇപ്പോൾ രാജീവ് പറയുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അപ്പോൾ കുഞ്ഞ് അവളുടെ കൂടെ ഇല്ലേ, പിന്നെ എൻ്റെ കുഞ്ഞ് എവിടെ പോയി എന്നൊക്കെ ചോദിക്കുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, ഇത്രയും നാൾ സ്വന്തം കുഞ്ഞാണെന്ന് കരുതി തന്നെയാണ് അർച്ചന ഒരു കുഞ്ഞിനെ സ്നേഹിച്ചതും കൊണ്ടു നടന്നതും എല്ലാം എന്നൊക്കെ ഇങ്ങനെ രാജീവ് പറയുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, സാറിത് എന്താ ഈ പറയുന്നത്, സ്വന്തം കുഞ്ഞല്ലാതെ അർച്ചനയുടെ കയ്യിൽ മറ്റൊരു കുഞ്ഞ് എങ്ങനെയാ വരുന്നത് എന്നൊക്കെ ബിജുക്കുട്ടൻ ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, എത്ര നാളായി സാർ ഞാൻ എൻ്റെ അർച്ചനയെ ഒന്ന് കണ്ടിട്ട്, അവളെക്കുറിച്ച് ഓർക്കാത്ത ഒരു നിമിഷം പോലും എൻ്റെ ഉള്ളിലില്ല.
അവളെ കാണാൻ എനിക്ക് ധൃതിയായി എന്നൊക്കെ സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്. ഉടനെ രാജീവ് പറയുന്നുണ്ട്, കാണാം, നിങ്ങൾ തമ്മിലുള്ള കൂടിക്കാഴ്ച കാണുന്നത് തന്നെ എനിക്കൊരു സന്തോഷമാണ്. അർച്ചന ഓക്കെ അല്ലേ എന്നിങ്ങനെ കോൺസ്റ്റബിളിനോട് ചോദിക്കുന്നുണ്ട് രാജീവ്. കുഴപ്പമില്ല സാർ, സച്ചിയേട്ടൻ വന്നോ എന്ന് 2-3 തവണ ചോദിച്ചിരുന്നു എന്ന് കോൺസ്റ്റബിൾ പറയുമ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ സച്ചിക്ക് വളരെയധികം സന്തോഷമാകുന്നുണ്ട്. അർച്ചനയ്ക്ക് വേണ്ടിയിട്ടുള്ള തൻ്റെ അന്വേഷണം ഇവിടെ അവസാനിക്കുന്നു. ഇനി മുതൽ അർച്ചന തൻ്റെ കൂടെ ഉണ്ടാകും എന്നും രാജീവ് പറയുന്നുണ്ട്. ദാ അവിടെ നിൽപ്പുണ്ട് എന്ന് പറഞ്ഞ് രാജീവ് സച്ചി ഇപ്പോൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അർച്ചനയാണെങ്കിൽ പുറത്തേക്ക് നോക്കി ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുകയായിരുന്നു. വളരെ സന്തോഷത്തോടെ അർച്ചനയെ കാണാനുള്ള ആകാംക്ഷയോടെ കരഞ്ഞുകൊണ്ടിരുന്ന സച്ചി ഇപ്പോൾ കണ്ണുനീരൊക്കെ തുടയ്ക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ അർച്ചനയുടെ അരികിലേക്ക് സച്ചി പോവുകയാണ്. അർച്ചന എന്ന് പറഞ്ഞ് ഇപ്പോൾ സച്ചി അർച്ചനയെ വിളിക്കുന്നുണ്ട്. എന്നാൽ ആ പെൺകുട്ടി തിരിഞ്ഞു നോക്കുമ്പോൾ അത് അർച്ചന ആയിരുന്നില്ല. ആ പെൺകുട്ടി വീണ്ടും വീണ്ടും സച്ചിയുടെ അരികിലേക്ക് വന്നിങ്ങനെ സച്ചിയെ പിടിക്കുന്നുണ്ട്. ഇതെൻ്റെ സച്ചിയേട്ടൻ തന്നെയാണ് എന്നൊക്കെ ആ പെണ്ണിങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ സച്ചി പറയുന്നുണ്ട്, ഇതെൻ്റെ അർച്ചനയല്ല, ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇപ്പോൾ അവിടെ നിന്നും ഒഴിഞ്ഞു മാറുകയാണ്. എന്നാൽ ആ സ്ത്രീ പറയുന്നുണ്ട്, എന്നെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് എന്തിനാ സച്ചിയേട്ടാ പോയത്, ഇതെൻ്റെ സച്ചിയേട്ടൻ തന്നെയാണ് എന്ന് പറഞ്ഞ് സച്ചിയുടെ കയ്യിലേക്ക് കയറി പിടിക്കുകയാണ്. നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യമെങ്കിലും ഓർത്ത് എന്നെ ഉപേക്ഷിക്കല്ലേ സച്ചിയേട്ടാ എന്നൊക്കെ ആ സ്ത്രീ പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, നിങ്ങളങ്ങോട്ട് മാറിക്കേ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ, നിങ്ങൾക്ക് ആൾ മാറിയതാണ് എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുന്നുണ്ട്. ഉടനെ ആ സ്ത്രീ പറയുന്നുണ്ട്, നമ്മൾ ഒന്നിച്ച് ജീവിച്ച ആ നാളുകൾ സച്ചിയേട്ടൻ മറന്നുപോയോ? വന്നേ സച്ചിയേട്ടാ, നമുക്ക് വീട്ടിലേക്ക് പോകാം എന്നൊക്കെ ആ സ്ത്രീ പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, നിങ്ങളൊന്ന് വിട്ടേ, ഏത് വീട്, ആരുടെ വീട്? എൻ്റെ ഭാര്യയെ കാണാനില്ല എന്നുള്ളത് സത്യമാണ്, പക്ഷേ അത് നിങ്ങളല്ല എന്നിങ്ങനെ സച്ചി പറയുമ്പോൾ, അല്ല അത് ഞാൻ തന്നെയാണ്, സച്ചിയേട്ടൻ്റെ അർച്ചന വേറെ ആരുമല്ല എന്നൊക്കെ ഇങ്ങനെ ആ സ്ത്രീ പറയുമ്പോൾ സച്ചി ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ സ്ത്രീ പറയുന്നുണ്ട്, സാറേ ഈ സച്ചിയേട്ടൻ പറയുന്നത് കേട്ടില്ലേ, എനിക്ക് സഹിക്കാൻ വയ്യ സാറേ, ഒന്ന് പറഞ്ഞ് സമ്മതിപ്പിക്ക് സാറേ. സച്ചിയേട്ടാ, നമ്മുടെ കുഞ്ഞിനെ സച്ചിയേട്ടൻ മറന്നോ? എൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലി സച്ചിയേട്ടൻ മറന്നോ? നമ്മുടെ ആദ്യരാത്രി മറന്നോ എന്നൊക്കെ ആ സ്ത്രീ ഇങ്ങനെ കിടന്ന് പറയുന്നുണ്ട്. എനിക്ക് സങ്കടം വരുന്നുണ്ട്, ഇങ്ങനെയൊന്നും പറയല്ലേ, നമ്മൾ തമ്മിൽ ചെറിയൊരു പിണക്കം ഉണ്ടായപ്പോഴല്ലേ സച്ചിയേട്ടൻ എന്നെ വിട്ടു പോയത്. ഇപ്പോഴും ചേട്ടൻ്റെ പിണക്കം മാറിയില്ലേ? ഇനി ഞാൻ ചേട്ടനെ വിട്ടു പോയില്ല, എപ്പോഴും ചേട്ടൻ്റെ കൂടെ തന്നെ കാണും എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ സച്ചിയെ പിടിക്കുന്നുണ്ട് ആ സ്ത്രീ. എൻ്റെ പൊന്നു സാറേ, എന്നെ ഒന്ന് രക്ഷിക്ക്, ഇതെൻ്റെ അർച്ചനയല്ല എന്ന് വീണ്ടും സച്ചി പറയുന്നുണ്ട്. നിങ്ങൾക്ക് ആള് മാറിയതാണ്, ഇത് നിങ്ങളുടെ ഭർത്താവല്ല എന്ന് ബിജുക്കുട്ടനും പറയുന്നുണ്ട്. നീ പോടാ, ഇതെൻ്റെ സച്ചിയേട്ടൻ തന്നെയാണെന്ന് ആ സ്ത്രീ വീണ്ടും പറയുന്നു. എൻ്റെ പൊന്ന് സാറേ, ഇതൊരു വട്ട് കേസാണ്, വല്ല ഹോസ്പിറ്റലും കൊണ്ടാക്ക് എന്നൊക്കെ ഇങ്ങനെ ബിജുക്കുട്ടൻ രാജീവിനോട് പറയുമ്പോൾ ഇത് കേട്ട പാടെ ഇപ്പോൾ ഇത് ബിജുക്കുട്ടൻ്റെ കർണത്തിനിട്ട് അടിക്കുകയാണ് ആ സ്ത്രീ. ഭ്രാന്ത് നിൻ്റെ പെണ്ണുമ്പിള്ളക്കേടാ എന്നിങ്ങനെ ആ സ്ത്രീ പറയുന്നുണ്ട്. സച്ചിയേട്ടാ, ഇവൻ പറയുന്നത് കേട്ടില്ലേ, എനിക്ക് ഭ്രാന്താണെന്ന്. അങ്ങനെ ഇപ്പോൾ അവിടെ കിടന്ന് ബഹളം വെക്കുകയാണ് ആ സ്ത്രീ. കോൺസ്റ്റബിൾസ് രണ്ടുപേരും ആ സ്ത്രീയെ പിടിച്ച് മാറ്റുന്നുണ്ട്.
ഇതൊക്കെ കണ്ട് വളരെയധികം വിഷമത്തോടെ നിൽക്കുകയായിരുന്നു സച്ചി. ഇപ്പോൾ രാജീവ് സച്ചിയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ആ സ്ത്രീയുടെ ഭർത്താവും ഭർത്താവിൻ്റെ പേരും സച്ചി എന്നാണ്. ഏകദേശം നിങ്ങളുടെ പ്രായം. അവർ തമ്മിൽ പിരിഞ്ഞിട്ടും കുറേ കാലമായി. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് രാജീവ് പറയുന്നു. ഇത് കേട്ടിപ്പോൾ സച്ചി പറയുന്നുണ്ട്, സാരമില്ല സാറേ, സാറ് നന്നായി അന്വേഷിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ സച്ചി ഇങ്ങനെ രാജീവിനോട് പറയുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, സച്ചി പറഞ്ഞ കഥയും ഇതും ഒരുപാട് മാച്ചായിരുന്നു. അവരുടെ കുഞ്ഞും ഇതുപോലെ എവിടെയോ നഷ്ടപ്പെട്ടതാണ്. ഏകദേശം ഇത്ര വർഷങ്ങളായി കാണും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ബിജുക്കുട്ടനും പറയുന്നുണ്ട്, എടാ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ അർച്ചനയുടെ ഫോട്ടോ സാറിനെ ഒന്ന് കാണിച്ചു കൊടുക്ക്, വെറുതെ വന്ന് തല്ലുകൊള്ളണ്ടല്ലോ എന്നൊക്കെ ബിജുക്കുട്ടൻ പറയുന്നത് കേട്ട് ഇപ്പോൾ സച്ചി ഇപ്പോൾ സാർ ഇതാണ് എൻ്റെ അർച്ചന എന്ന് പറഞ്ഞ് ഇപ്പോൾ രാജീവിനെ കാണിച്ചു കൊടുക്കുകയാണ് ഫോട്ടോ. ആ ഫോട്ടോ ഇപ്പോൾ കാണുമ്പോഴാണ് രാജീവിന് അർച്ചന എവിടെയാണ് ഇപ്പോൾ ഉള്ളത് എന്ന് മനസ്സിലാകുന്നത്. ഗോകുലിൻ്റെ കൂടെ കഴിയുന്നത് അർച്ചനയാണെന്ന് ഇപ്പോൾ രാജീവിന് മനസ്സിലാവുന്നു. എന്താ സാറേ, എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ എന്നിങ്ങനെ സച്ചി ചോദിക്കുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, ഇല്ല കണ്ടിട്ടില്ല എന്ന്. ആ സ്ത്രീയാണെങ്കിൽ ഈ സമയം അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. സച്ചിയേട്ടാ എന്നെ വിട്ടിട്ട് പോവല്ലേ എന്നൊക്കെ പറഞ്ഞാണ് ബഹളം ഇടുന്നത്. എടാ വാ പോകാം എന്നൊക്കെ പറഞ്ഞിപ്പോൾ ബിജുക്കുട്ടൻ സച്ചിയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. ഇവിടേക്ക് വന്നപ്പോൾ വലിയൊരു പ്രതീക്ഷയിലായിരുന്നു. അവിടെ നിന്ന് വീണ്ടും ഇരുട്ടിലേക്ക് ആരോ തള്ളിയിട്ടതുപോലെ അർച്ചനയെ കണ്ടെത്തി എന്ന് കേട്ടപ്പോൾ തന്നെ മനസ്സിൽ ഒരു ഉത്സവം പോലെയായിരുന്നു. അർച്ചനയുമായി തിരികെ വീട്ടിലേക്ക് ചെല്ലുന്നതും അനൂപേട്ടൻ്റെയും അമ്മയുടെയും മുന്നിൽ അവളെ കൊണ്ടുപോയി നിർത്തുന്നതും എൻ്റെ മോളെ ചേർത്ത് പിടിച്ച് ഞാൻ ഉമ്മ കൊടുക്കുന്നതും എല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നു പോയി എന്നൊക്കെ സച്ചി ഇപ്പോൾ പറയുമ്പോൾ ബിജുക്കുട്ടൻ പറയുന്നുണ്ട്, സാരമില്ല, ഒന്നുമില്ലെങ്കിലും ദൈവം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രതീക്ഷ നൽകുന്നുണ്ടല്ലോ. എവിടെയെങ്കിലും നിന്റെ അർച്ചന ജീവനോടെ ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്. നിന്റെ കാത്തിരിപ്പിന് ഒരിക്കൽ ഇതിനുള്ള പ്രതിഫലം കിട്ടും എന്നൊക്കെ ഇപ്പോൾ ബിജുക്കുട്ടൻ പറഞ്ഞ് സച്ചിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. വീണ്ടും ഇപ്പോൾ ആ സ്ത്രീ ഓടി വന്ന് സച്ചിയുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് പേടിയാവുന്നു സച്ചിയേട്ടാ, എന്നെ വിട്ടിട്ട് പോവല്ലേ, അവരെന്നെ കൊല്ലും, പ്ലീസ് സച്ചിയേട്ടാ എന്നെയും കൂടെ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. ശേഷം ഇപ്പോൾ ആ പോലീസുകാർ വന്നിങ്ങനെ ആ സ്ത്രീയെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ഇപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇതുപോലെ അർച്ചനയുടെ നിലവിളി ശബ്ദവും എൻ്റെ ഉള്ളിൽ എവിടെയോ മുഴങ്ങുന്നുണ്ട് എന്നൊക്കെ വളരെ സങ്കടത്തോടെ പറയുന്നുണ്ട് സച്ചി. അങ്ങനെ ഇപ്പോൾ സച്ചിയുടെ കയ്യിൽ നിന്നും കാറിൻ്റെ കീ മേടിച്ച് ബിജുക്കുട്ടൻ വണ്ടി ഓടിക്കുന്നു. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് കമലയാണ്. കമല അവിടെ നിന്ന് ഓരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആതിര അവിടേക്ക് വന്ന് പറയുന്നുണ്ട്, ഞാനും കൂടി അമ്മയെ സഹായിക്കാം എന്ന് പറയുമ്പോൾ കമല ചോദിക്കുന്നുണ്ട്, നിന്റെ അഭിപ്രായമൊക്കെ മാറിയോ എന്ന്. ഇത് കേട്ട ആതിര പറയുന്നു, ആ അവന്തികയുടെ വരവോട് കൂടി എൻ്റെ അഭിപ്രായമെല്ലാം മാറി. ഉടനെ കമല ചോദിക്കുന്നുണ്ട്, അത് അവന്തികയുടെ വരവോടെയാണോ അതോ കളക്ടറിൻ്റെ വരവോടെയാണോ? ഉടനെ ഇത് കേട്ട് ആതിര പറയുന്നുണ്ട്, എന്തായാലും ഒരുപോലെയല്ലേ. ആ അത് നന്നായി എന്നൊക്കെ ഇങ്ങനെ കമലയും പറയുന്നുണ്ട്. ഈ സമയം സന്ദീപ് എവിടെ എന്ന് ചോദിച്ച് അനൂപ് അവിടേക്ക് വരുന്നു. പുറത്ത് മീരേട്ടത്തെയും അനഘയും സഹായിക്കുകയാണ് എന്ന് പറയുന്നുണ്ട് ആതിര. ഇനി ഈ കച്ചവടമൊക്കെ പച്ച പിടിക്കും എന്നൊക്കെ ഇങ്ങനെ വളരെ സന്തോഷത്തോടെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. കളക്ടറെ ഒന്നുകൂടെ വിളിക്കണം എന്നിപ്പോൾ അനൂപ് കമലയോട് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ പഴങ്കഞ്ഞി കടയിലേക്ക് ആളുകൾ ഓരോരുത്തരായി ഇങ്ങനെ പഴങ്കഞ്ഞി കുടിക്കാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് രാജീവിനെയും മറ്റു പോലീസുകാരെയുമൊക്കെയാണ് കാണിക്കുന്നത്. അവരാണെങ്കിൽ മൂർത്തിയെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ്. രാജീവ് ഇപ്പോൾ അവന്തികയെ ഫോൺ ചെയ്ത് വിളിച്ചിട്ട് മൂർത്തി ഇപ്പോഴും അവിടുത്തെ സ്റ്റാഫാണോ എന്ന് ചോദിക്കുന്നുണ്ട്. മൂർത്തി ഇവിടുത്തെ സ്റ്റാഫല്ല, എന്താ അറിയേണ്ടത് എന്നിങ്ങനെ അവന്തിക രാജീവിനോട് ചോദിക്കുന്നു. വേണ്ട, ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞ് എന്നൊക്കെ പറയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ ഒരു വഴി മാത്രമല്ലല്ലോ, പല വഴികളും ഉണ്ടല്ലോ. മേഡത്തിൻ്റെ സഹായം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞ് രാജീവ് ഫോൺ വെക്കുന്നു. അങ്ങനെ ഇപ്പോൾ വളരെയധികം ടെൻഷനോടെ നിൽക്കുന്നുണ്ട് അവന്തിക. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.